ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ കലാകര കൗശലമേളയ്ക്ക് സർഗാലയ ഒരുങ്ങി. കലാകര കൗശലമേളയുടെ 13-ാമത്തെ പതിപ്പാണ് ഡിസംബർ 23 മുതൽ ജനുവരി 11 വരെ സർഗാലയയിൽ വെച്ച് നടക്കുന്നത്.
പുതുതായിട്ട് നമ്മൾ തായ്വാൻ, ഇസ്രായേൽ തുടങ്ങിയുള്ള രാജ്യങ്ങളിൽ നിന്നും കലാകാരന്മാർ ഈ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. മേളയുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കേരള സർക്കാർ പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് അവറുകൾ 25-ാം തീയതി ക്രിസ്മസ് ഈവിന് വൈകുന്നേരം 6 മണിക്ക് നടത്തുന്നതാണ്. ഈ പ്രസ്തുത ചടങ്ങിൽ ബഹുമാനപ്പെട്ട വടകര MP Shafi Parambil സാറും പങ്കെടുക്കുന്നുണ്ട്. ഈ മേളയുടെ ഭാഗമായി നബാർഡ് അവരുടെ പവലിയൻ ഒരുക്കുന്നുണ്ട്. കൂടാതെ നമുക്ക് കുട്ടികൾക്കായിട്ടുള്ള വിവിധ വിനോദ ഉപാധികളും നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. വളരെയേറെ പ്രയാസമുള്ള ദേശീയപാതയിലെ ഗതാഗതക്കുരുക്കിന് വലിയ ശമനം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കതിന്റെ ഒരു പ്രയോജനം ഈ തവണത്തെ മേളയിൽ ഉണ്ടാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മുൻകാലങ്ങളിൽ ഏകദേശം 5 കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മുടെ സർഗാലയ അന്താരാഷ്ട്ര കലാകരകൗശല മേളയ്ക്കുണ്ടായിരുന്ന ജനപങ്കാളിത്തം വീണ്ടും നമുക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മുടെ സർഗാലയയുടെ അകത്ത് ആഗോളതലത്തിലേക്ക് സർഗാലയ ഉയർത്തുന്നതിന് വേണ്ടി നടത്തുന്ന മാസ്റ്റർ പ്ലാൻ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളൊരു വികസന പദ്ധതി നടപ്പിലാക്കി വരുന്നതുകൊണ്ടുള്ള ചെറിയ അകത്ത് ചില അസൗകര്യങ്ങളെ കൂടെ പരിഹരിക്കാൻ വേണ്ടി ഉള്ള സംവിധാനങ്ങൾ പാർക്കിങ്ങിനൊക്കെ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതൊക്കെ യഥാരീതിയിൽ നടപ്പിലാകുന്നതോടെ ഈ വർഷം ഒരു 1.5 ലക്ഷത്തിനും 2 ലക്ഷത്തിനും ഇടയിൽ ആളുകളെ ആകർഷിക്കാൻ സാധിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കേരളത്തിലുടനീളം ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രചാരണ പരിപാടികൾ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വരും ദിവസങ്ങളിൽ നമുക്ക് നല്ല രീതിയിലുള്ള മാധ്യമപ്രവർത്തകരുടെ എല്ലാ മാധ്യമങ്ങളുടെയും മുൻഗണനകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. എല്ലാ മാധ്യമപ്രവർത്തകരുടെയും അകമഴിഞ്ഞ പിന്തുണ നമ്മുടെ ഈ ഫെസ്റ്റിവൽ ഒരു വൻ വിജയമാക്കാൻ ആവശ്യമാണ്. അത് എല്ലാവരും അത് ആ രീതിയിൽ തന്നെ നമ്മളോട് സഹകരിച്ച് ഈ ഒരു അന്താരാഷ്ട്ര കലാകരകൗശല മേള നമ്മുടെ ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കരകൗശല മേളയാണ്. അത്തരത്തിലുള്ള ഈ ഒരു മേളയുടെ പ്രാധാന്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ദേശീയ തലത്തിലല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിലാകെ നമുക്ക് വാർത്ത ലഭിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നമ്മൾ നടത്തി വരുന്നത്.